ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ആരാധകരെ നേടിയെടുത്ത സോഷ്യൽ മീഡിയ വ്ളോഗറാണ് തനി മലയാളി. ഐശ്വര്യ പ്രഗ്നന്റ് ആയത് മുതലുള്ള ഓരോ ചെറിയ വിശേഷമായാൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച് എത്താറുണ്ട്. വിഷ്ണുവിന്റെയും ഐശ്വര്യയുടെയും കുഞ്ഞുവാവയ്ക്കായി നിരവധി ആരാധകരായിരുന്നു കാത്തിരുന്നത്. ജൂലൈ 17 വെളുപ്പിന് 12:33-നാണ് യുവാൻ ബേബി പിറന്നത്. അന്നു മുതൽ കുഞ്ഞുവാവയുടെ എല്ലാ വിശേഷങ്ങളും തനിമലയാളി വ്ളോഗിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ യുവി ബേബിയുടെ നൂലുകെട്ട് ചടങ്ങിന്റെ കൂടുതൽ ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ഐശ്വര്യയും വിഷ്ണുവും. കുഞ്ഞാവയെ മടിയിലിരുത്തി വിഷ്ണു നൂല് കെട്ടിക്കുന്നതും ചെവിയിൽ പേര് വിളിക്കുന്നതുമെല്ലാം ചിത്രങ്ങളിൽ കാണാം. ചിത്രം പങ്കിട്ട് നിമിഷങ്ങൾക്കകം നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തിയത്. യുവി ബേബി വിഷ്ണു ചേട്ടന്റെ അമ്മയുടെ അതേ ഛായയാണെന്നും ആശംസകളും നേർന്നുകൊണ്ട് നിരവധി പേർ കമന്റ് ചെയ്ത് എത്തിയിരുന്നു. വെറൈറ്റി ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയും ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് ആളുകളെ നയിക്കുന്ന ചുരുക്കം ചില മലയാളി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളാണ് തനി മലയാളി. വിവാഹശേഷം തന്നെ എല്ലാ കാര്യങ്ങൾക്കും അത്രമേൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് വിഷ്ണുവാണെന്ന് ഐശ്വര്യ പലപ്പോഴും പറയാറുണ്ട്. ഇവരുടെ ബോണ്ടിംഗ് കാണുമ്പോൾ ഇരുവരും തമ്മിൽ പ്രണയവിവാഹമായിരുന്നോ എന്നായിരുന്നു ആദ്യകാലങ്ങളിൽ എല്ലാവരുടെയും സംശയം. എന്നാൽ പക്ക അറേഞ്ച് മാരേജ്ഡായിരുന്നു എന്ന് ഐശ്വര്യ പറഞ്ഞിരുന്നു.